നമസ്കാരം, ആരോഗ്യദീപത്തിലേക്ക് സ്വാഗതം. ഞാൻ mind designer magician RK Malayath. Malappuram ജില്ലയിൽ വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തുവീണുകൊണ്ടിരിക്കുന്നു. അത് നിപ്പയുടെ തിരിച്ചുവരവാണോ എന്നുള്ളൊരു സംശയം ജനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്.
എല്ലാവരെയും ആശങ്കപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ജില്ലയിൽ നിപ്പ രോഗം വന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നിപ്പ ബാധിച്ച ഒരു രോഗി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ വിഷമത്തോടുകൂടി ഓർക്കുന്നത്. 2024 പാണ്ടിക്കാട് പഞ്ചായത്തിൽ 2 കുട്ടികൾ നിപ്പ ബാധിച്ച് മരിക്കുകയുണ്ടായി. 2 മാസം മുമ്പ് മലപ്പുറം ജില്ലയിലെ തിരുവാലി പഞ്ചായത്തിൽ അനേകം വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തുവീഴുകയുമുണ്ടായി. ഇതൊക്കെ ആൾക്കാരെ ഭീതിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ ഒരു കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് നിപ്പയെ ഇത്രമാത്രം ആൾക്കാർ പേടിക്കുന്നത്? കാരണം നിപ്പ വന്ന രോഗികളിൽ 90% പേരും മരണപ്പെടുന്നു എന്നതാണ് അതിൻ്റെ കാരണം. 2018 ആണ് ആദ്യമായി കേരളത്തിൽ നിപ്പ പ്രത്യക്ഷപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര എന്ന ഗ്രാമത്തിൽ അവിടെ നിന്നാണ് ആദ്യത്തെ രോഗി ഉണ്ടാവുന്നത്. അദ്ദേഹത്തെ ശുശ്രൂഷിച്ചവരും പരിചരിച്ചവരും ആയിട്ടുള്ള മറ്റ് 17 പേർക്ക് കൂടി നിപ്പ വരികയും അതിൽ 18 പേർക്ക് വന്നതിൽ 17 പേരും മരണപ്പെട്ടു പോവുകയും ചെയ്തു. പിന്നീടുള്ള കേരളത്തിലെ നിപ്പ രോഗികളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഏതാണ്ട് 90% രോഗികൾ നിപ്പ രോഗികൾ മരണപ്പെട്ടു എന്നാണ് കണക്ക്. ഇതാണ് ആൾക്കാരെ കൂടുതൽ ഭീതിയിലും ആശങ്കപ്പെടുത്തുന്നതും ആയ കാര്യം. 1998 മലേഷ്യയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ആദ്യമായി നിപ്പ പൊട്ടിപ്പുറപ്പെടുന്നത്. നിപ്പ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഈ പന്നിയെ വളർത്തുന്ന കർഷകരിൽ 265 പേർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള രോഗമുണ്ടായി. തലവേദനയും ഛർദിയും ശ്വാസമുട്ടലും ചുമയും. ഇവരിൽ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ദിവസം കൂടെ ഇവരെല്ലാം അബോധാവസ്ഥയിലായി മാറുകയും ചെയ്തു. ഇത് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഡോക്ടർമാർക്ക് ബോധ്യപ്പെട്ടത്. ആ രോഗികളിൽ 265 പേരിൽ 108 പേർ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർക്ക് തന്നെ പൊതുവെ സംശയമുണ്ടായി. ഈ രോഗികളിൽ മിക്കവരും മസ്തിഷ്ക ജ്വരത്തിന് വാക്സിൻ എടുത്തവരായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പന്നി ഫാമിലെ പന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയുണ്ടായി. പന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുമ്പോൾ അവരുടെ മസിലുകൾ കോച്ചു വലിക്കുകയും മരണത്തിന് മുമ്പ് ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്തു. അപ്പോൾ പന്നികളിൽ നിന്നാണ് കർഷകർക്ക് രോഗം പകർന്നത് എന്നത് ഒരു സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയായി മാറി. പന്നികൾക്ക് എവിടെ രോഗം കിട്ടി എന്നുള്ളതായിരുന്നു അടുത്ത അന്വേഷണം. പന്നി വളർത്തുന്ന ഫാമിൽ തൊട്ടടുത്ത് തന്നെ ധാരാളം പഴങ്ങൾ കായ്ക്കുന്ന മരങ്ങളുണ്ടായിരുന്നു. ഈ പഴങ്ങൾ കായ്ക്കുന്ന മരത്തിലേക്ക് കാട്ടിൽ നിന്നും പഴന്തീനി വവ്വാലുകൾ എത്തുകയും ആ പഴങ്ങൾ കടിച്ച് അതിൻ്റെ ബാക്കി ഭാഗം താഴേക്കിടുകയും വവ്വാലുകളുടെ വിസർജ്യവും ഇതിനോടൊപ്പം ചേരുകയും ചെയ്തു. ഇത് കഴിച്ച പന്നികളിലാണ് ഈ രോഗം വന്നത് എന്ന് സ്ഥിരീകരിച്ചു. 1999 മലേഷ്യയിലെ ഒരു വൈറോളജിസ്റ്റ് ഈ വവ്വാലുകളുടെ ഉമിനീരിൽ നിന്നും ഒരു പുതിയ വൈറസിനെ കണ്ടുപിടിച്ചു. ആ വൈറസിന് നിപ്പ വൈറസ് എന്ന് പേര് കൊടുത്തു. ആ പ്രദേശത്തിൻ്റെ പേര് തന്നെ കൊടുത്തു. 2015 ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രദേശത്ത് ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടാൽ ആ പകർച്ചവ്യാധിക്ക് കാരണക്കാരനായ വൈറസോ അല്ലെങ്കിൽ ഒരു രോഗാണുവോ അത് കണ്ടുപിടിച്ച ആളിൻ്റെയോ പേര് ആ രോഗത്തിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇതില്ലായിരുന്നുവെങ്കിൽ 2019 വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട COVID-19 എന്ന് പറഞ്ഞ വൈറസിനെ ഒന്നുകിൽ വുഹാൻ വൈറസെന്നോ അല്ലെങ്കിൽ ചൈനീസ് വൈറസെന്നോ പേര് കൊടുക്കുമായിരുന്നു. ഈ നിപ്പ വൈറസിൻ്റെ സ്വാഭാവിക സംഭരണികൾ അല്ലെങ്കിൽ റിസർവോയർ എന്ന് പറയുന്നത് പഴന്തീനി വവ്വാലുകളാണ്. പഴന്തീനി വവ്വാലുകളിൽ നിന്നും ഇത് മറ്റ് മൃഗങ്ങളിലേക്കും ഈ വൈറസ് വ്യാപിക്കാറുണ്ട്. പശു, ആട്, പോത്ത്, പൂച്ച, പട്ടി എന്നിവയിലും ഈ വൈറസ് വ്യാപിക്കാം. അവരിൽ കൂടിയും ഈ രോഗം നമുക്ക് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് ഇറക്കുമതി ചെയ്ത പന്നികൾ അതിനെ കശാപ്പ് ചെയ്ത 11 പേർക്ക് ഈ നിപ്പ രോഗം പിടിപെടുകയുണ്ടായി. അതിലൊരാൾ മരണപ്പെട്ടുപോയി. ഈ 2001 ബംഗ്ലാദേശിലും ഈ രോഗം പൊട്ടിപ്പുറപ്പെട്ടു. ബംഗ്ലാദേശിലൊരു പ്രത്യേകതയായിരുന്നു. കാരണം ബംഗ്ലാദേശിൽ രോഗം പൊട്ടിപ്പുറപ്പെട്ടത് പന്നികളിൽ നിന്നോ മറ്റു മൃഗങ്ങളിൽ നിന്നോ അല്ല, മറിച്ച് ഈ കള്ളു കുടിച്ച ആൾക്കാരിലാണ് ഈ രോഗം വന്നത്. അപ്പോൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞപ്പോൾ കള്ള് ചെത്തുമ്പം അതിനെ ശേഖരിക്കാനായിട്ട് മുകളിലൊരു കുടം കമർത്താറുണ്ട്. ആ കുടത്തിലേക്ക് വീഴുന്ന കള്ളുകൾ ഈ പഴന്തീനി വവ്വാലുകൾ അത് വന്ന് കുടിക്കുകയും അതിലതിൻ്റെ മൂത്രമൊഴിക്കുകയും ചെയ്തു. ആ മൂത്രം കലർന്ന കള്ളു കുടിച്ച ആൾക്കാരിലാണ് ഈ ബംഗ്ലാദേശിലെ ഈ രോഗമുണ്ടായത്. ബംഗ്ലാദേശിനോട് ചേർന്ന് കിടക്കുന്ന സിലിഗുരി എന്ന് പറയുന്ന ഇന്ത്യൻ ഗ്രാമത്തിലും ഇതേ രീതിയിൽ 2001-ൽ രോഗം പൊട്ടിപ്പുറപ്പെട്ടു. പിന്നെ നമ്മൾ കാണുന്നത് 2018-ൽ കോഴിക്കോട് പഴന്തീനി വവ്വാലിൽ നിന്നും ഒരാളിലേക്ക് രോഗം പകരുന്നതായിട്ടാണ്. എന്താണ് ഈ പകർച്ചവ്യാധികൾക്ക് കാരണം? നമുക്കറിയാം, ഈ പകർച്ചവ്യാധി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം പഴന്തീനി വവ്വാലുകൾ നാട്ടിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ്. ഈ പഴന്തീനി വവ്വാലുകൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം മനുഷ്യർ വനങ്ങളിലേക്ക് കടന്നുകൂടി അവിടെ ആധിപത്യം സ്ഥാപിച്ചതാണ്. വവ്വാലുകളുടെ സ്വാഭാവികമായ ജീവിത രീതിയെ ഇത് കഠിനമായി ബാധിച്ചു. വലിയ തോതിൽ വനവൽക്കരണം, വനത്തിലെ കയ്യേറ്റം നടന്നിട്ടുള്ളത്. അവിടെ വ്യവസായവൽക്കരണം നടന്നു, കാർഷിക പ്രവൃത്തി നടന്നു, അതുപോലെ സിറ്റികളൊക്കെ ഉണ്ടാക്കി, സ്കൂളുകളുണ്ടാക്കി, വീടുകൾ, വലിയ വീടുകളുണ്ടാക്കി. അങ്ങനെ ആ പ്രദേശം വനമല്ലാതായി മാറി. ആ വനമല്ലാതായി മാറിയ പ്രദേശത്ത് സ്വാഭാവികമായിട്ടും ജീവികൾക്ക്, വന്യജീവികൾക്കും അതേപോലെ പറവകൾക്കും അവിടുത്തെ പക്ഷികൾക്കുമൊന്നും ഭക്ഷണം കിട്ടാതെ വന്നു. ഭക്ഷണം കിട്ടാതെ വന്നപ്പം അവ ജനവാസ മേഖലയിലേക്ക് കടന്നു. അതുകൊണ്ടാണ് പഴന്തീനി വവ്വാലുകൾ മനുഷ്യവാസമുള്ള സ്ഥലത്തേക്ക് വരാനും നിപ്പ പോലുള്ള രോഗം ഉണ്ടാവാനും കാരണമായത്. രണ്ടാമത്തെ പ്രധാനമായ കാരണം പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ്. വൻപിച്ച തോതിലുള്ള താപവർദ്ധനവ്. വൻപിച്ച തോതിലുള്ള താപവർദ്ധന വന്നപ്പം കാട്ടിലെ പുഴകളും തടാകങ്ങളും ഒക്കെ വറ്റി വരണ്ടു, മരങ്ങളൊക്കെ കരിഞ്ഞുപോയി, അവിടെ പൂക്കാതായി, ഫലവൃക്ഷങ്ങളില്ലാതായി. അതുകൊണ്ട് തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് പക്ഷികൾ വരാൻ തുടങ്ങി. മൂന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് ജനസാന്ദ്രതയാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ജനസാന്ദ്രതയോടൊപ്പം മനുഷ്യർ വളർത്തുന്ന ധാരാളം മൃഗങ്ങളുണ്ട്. പശു, പോത്ത്, ആട്, പട്ടി എന്നിവ. കാട്ടിൽ നിന്ന് വരുന്ന പഴന്തീനി വവ്വാലുകൾക്ക് ഇവയുമായി സമ്പർക്കത്തിലേർപ്പെടാനും അവരിലേക്ക് രോഗം പരത്താനും അവരിൽ കൂടി മനുഷ്യരിലേക്ക് രോഗം പരത്താനും കഴിയുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നിലവിൽ നിപ്പ രോഗത്തിന് മരുന്നുകളോ വാക്സിനുകളോ ഇല്ല. വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നത് നിപ്പ രോഗം വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. നിപ്പ വൈറസും പഴന്തീനി വവ്വാലുകളും വളരെ സൗഹൃദത്തോട് കഴിഞ്ഞുകൂടുന്നതാണ്. പഴന്തീനി വവ്വാലുകൾ നിപ്പ വൈറസിൻ്റെ ഒരു സംഭരണികളാണ്. നിപ്പ വൈറസ് പഴന്തീനി വവ്വാലുകളെയോ ആക്രമിച്ച് കൊല്ലാറില്ല. അതുകൊണ്ട് പഴന്തീനി വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നതിൻ്റെ കാരണം നിപ്പ വൈറസ് അല്ല. മാത്രവുമല്ല, ഒരുപക്ഷെ കൂടിയ ചൂടും വെള്ളം കിട്ടാതെ വരികയും ഭക്ഷണത്തിൽ അവർ കഴിക്കുന്ന പഴങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യമോ വിഷമോ കലർന്നതാവാം വവ്വാലുകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നത്. നിപ്പ വൈറസിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? വനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. വനത്തിൽ കയറിക്കൂടിയ ആൾക്കാർ വലിയ സംരംഭങ്ങളൊക്കെ ഉണ്ടാക്കി അതെല്ലാം വലിയ ടൗൺഷിപ്പായി വികസിപ്പിച്ചു. മാത്രവുമല്ല, ഇവരുടെ പിന്നിൽ വളരെ ശക്തമായ രാഷ്ട്രീയം ഉണ്ട് താനും. അവരെ തൊട്ട് കളിച്ചാൽ ഒരു പക്ഷേ ഭരണം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. രണ്ടാമത്തത് താപനില വർധനവാണ്. താപനില വർധനവെന്ന് പറയുന്നത് ഒരു ആഗോള പ്രതിഭാസമാണ്. ഒരു സംസ്ഥാനത്തിനോ ഒരു രാജ്യത്തിനോ ഒരു ഭൂഖണ്ഡത്തിനോ കൊണ്ട് ഈ താപനിലയെ നിയന്ത്രിക്കാൻ കഴിയില്ല. ലോകമൊട്ടാകെ ചിന്തിച്ചെങ്കിൽ മാത്രമേ താപനില നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അതും നമുക്കിപ്പോൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യമല്ല. മൂന്നാമത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത് സ്വയം പ്രതിരോധിക്കുക എന്നുള്ളതാണ്. സ്വയം പ്രതിരോധം എന്ന് പറയുമ്പം വന്യമൃഗങ്ങളും മൃഗങ്ങളും നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിലേർപ്പെടുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ധരിക്കുകയും അതുപോലെ മാസ്ക് ധരിക്കുകയും ചെയ്യുക എന്നതാണ്. അതിൽ ഉപരി ഏതെങ്കിലും പക്ഷികൾ കൊത്തിയിട്ട പഴങ്ങൾ കൈകൊണ്ട് തൊടാതിരിക്കുകയും അത് കഴിക്കാതിരിക്കുകയും ചെയ്യുക. എല്ലാ പഴങ്ങളും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഴിക്കുക. ഓർക്കുക, നിപ്പ രോഗത്തിന് ചികിത്സയില്ല, അതുപോലെ അതിന് പ്രതിരോധ മരുന്നുമില്ല.